ഇന്ന് നിലവിൽ ഉള്ള DGP വിരമിച്ച് വൈകുന്നേരത്തോടു കൂടി പുതിയ DGP ചുമതലയേൽക്കുന്ന ദിവസമാണ്. UPSC നൽകിയ 3 പേരുകൾ, നിതിൻ അഗർവാൾ, യോഗേഷ് ഗുപ്ത, റവാഡ ചന്ദ്രശേഖർ, ഈ 3 പേരുകളിൽ നിന്ന് ഒരാളെ ഇന്ന് മന്ത്രിസഭാ യോഗം ചേർന്നിട്ട് DGP ആയിട്ട് പ്രഖ്യാപിക്കും. സ്വാഭാവികമായിട്ടും നിലവിൽ വരുന്ന വാർത്തകളൊക്കെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ റവാഡ ചന്ദ്രശേഖറാണ് നിലവിൽ DGP ആയിട്ട് വരാൻ പോകുന്നത്. അദ്ദേഹം എനിക്ക് തോന്നുന്നില്ല സംസ്ഥാന സർക്കാരുമായിട്ട് അത്ര സുഖകരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് എന്നുള്ളത്. നിലവിലിപ്പോൾ അദ്ദേഹം കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണ്. അവിടെ നിന്നാണ് ഇനിയുള്ള അദ്ദേഹത്തിന് ഒരു വർഷം കൂടി അവിടെ ഡെപ്യൂട്ടേഷൻ കാലാവധിയുണ്ട്. പക്ഷേ അദ്ദേഹത്തെ DGP ആയിട്ട് വരാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. മാഷ് ഇതെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, DGP ആരാകും എന്നുള്ളത് kerala ത്തിൽ വളരെയധികം ഉത്കണ്ഠ ഉയർത്തിയിരുന്ന ഒരു ചോദ്യമാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ആ സ്ഥാനത്തേക്ക് സർക്കാർ ആഗ്രഹിച്ചിരുന്നത് അജിത് കുമാറിനായിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പം അജിത് കുമാർ പലതരത്തിലും സർക്കാരുമായി അടുപ്പത്തിലും സർക്കാർ പറയുന്ന എന്തും ചെയ്യുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്നുള്ള ഒരു തോന്നലാണ് പൊതുവെ kerala ത്തിനുള്ളത്. അപ്പോൾ കേരളം അത് താല്പര്യപൂർവ്വമല്ല കേട്ടുകൊണ്ടിരുന്നത്. അജിത് കുമാർ DGP ആയിട്ട് വരുന്നത് kerala ത്തിന് പൊതുവെ ഇഷ്ടമുള്ളൊരു കാര്യമല്ല. മാർക്സിസ്റ്റ് അണികൾക്ക് അല്ലെങ്കിൽ CPM അണികൾക്കും അത് അത്ര ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരാൾക്ക് മാത്രമാണ് അതിനകത്ത് കൂടുതൽ താല്പര്യമുള്ളത്, അത് പിണറായി വിജയനാണ്. കാരണം അദ്ദേഹവുമായിട്ട് വളരെ ക്ലോസ് അസോസിയേറ്റാണ് ADGP ആയിരുന്ന അജിത് കുമാർ.
അജിത് കുമാർ.
അദ്ദേഹത്തിനെതിരെ വലിയ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതൊരു രാഷ്ട്രീയ വിഷയമാണ് ശരിക്കും. അതായത് അദ്ദേഹം RSS നേതാക്കളെയും BJP നേതാക്കളെയും ഒക്കെ കാണുകയും സംസാരിക്കുകയും അവരുമായിട്ട് വളരെ സഹവർത്തിത്വത്തിലായിരിക്കുകയും ആ സഹവർത്തിത്വം എന്ന് പറയുന്നത് രാഷ്ട്രീയമായിട്ടുള്ള പ്രവൃത്തിയിലേക്ക് ചൂണ്ടുന്നതായി മാറി എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ RSSകാരെ കാണുന്നതിലോ അല്ലെങ്കിൽ BJPക്കാരെ കാണുന്നതിലോ പോലീസ് ഉദ്യോഗസ്ഥരെ കാണുന്നതിലൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ
അല്ല, അവിടുത്തെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇദ്ദേഹം പോയി RSS നേതാക്കളെ കണ്ട്.
തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന ഘട്ടത്തിലാണ് ഈ സംഭവങ്ങളുണ്ടായത്.
അതെ
അതുമാത്രമല്ല, എന്തിന് കണ്ടു എന്ന് ചോദിച്ചാൽ വെറുതെ സുഹൃത്ത് സംഭാഷണം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞെങ്കിലും നമുക്കത് വായിക്കാവുന്നത് അത് രാഷ്ട്രീയമായിട്ടുള്ളൊരു ഇടപെടലായിരുന്നു എന്നുള്ളതാണ്.
അതെ
ആ രാഷ്ട്രീയ ഇടപെടലിൻ്റെ ഗുണം BJPക്ക് ആ ഇലക്ഷനിൽ നേടിയെടുക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ്.
ലഭിച്ചു.
കാരണം വളരെ ബോധപൂർവമായിട്ട് അതിനകത്ത് ഇടപെട്ട് പോലീസ് വലിയ മർക്കടമുഷിയാണ് അവിടെ നടത്തിയത്. പൂരം കാണാൻ വന്ന പൂരപ്രേമികളെ മുഴുവൻ തല്ലി ഓടിക്കുന്ന സ്ഥിതിയും അതേപോലെ തന്നെ ആനയൊന്നും ശരിയായിട്ടുള്ള രീതിയിൽ ആഘോഷപൂർവ്വം അവിടെ നടത്താനോ അല്ലെങ്കിൽ ആ ഉത്സവത്തിൻ്റെ ഭാഗഭാക്കാക്കാനൊന്നും സമ്മതിച്ചില്ല എന്നുള്ളതാണ്.
അതെ, അന്ന് ശരിക്കും പറഞ്ഞാൽ
അങ്ങനെ പൂരപ്രേമികൾ മുഴുവനും എതിരായി. പൂരപ്രേമികളെന്ന് പറഞ്ഞത് എല്ലാ പാർട്ടിക്കാരും ഉണ്ട് അതിനകത്ത്.
തീർച്ചയായിട്ടും
അപ്പോൾ അവരെല്ലാവരും എതിരായപ്പോൾ സ്വാഭാവികമായിട്ടും അത് ആർക്കനുകൂലമായി തീർന്നു? അത് BJPക്ക് അനുകൂലമായി തീർന്നു. കാരണം വെച്ചാൽ എതിരായത് കൊണ്ട് സംഭവിച്ച ഒരു ധ്രുവീകരണം എന്ന് പറയുന്നത് ആ വോട്ട് BJPക്ക് പ്രത്യേകിച്ച് സുരേഷ് ഗോപിക്ക് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായി.
സുരേഷ് ഗോപിക്ക്.
അപ്പോൾ പൂരം കലക്കിയത് അവരുടെ ഒരു ആവശ്യമായിരുന്നു. അതിന് സഹായിച്ച ഒരാളാണ് ADGP ആയിരുന്ന അജിത് കുമാർ എന്നതാണ് പൊതുവെ വിലയിരുത്തൽ വന്നത്.
അല്ല, വിലയിരുത്തൽ മാത്രമല്ല, ഒരാഴ്ചയ്ക്ക് മുമ്പേ കൃത്യമായിട്ട് റിപ്പോർട്ടും കൂടെ വന്നു.
പക്ഷേ മറ്റെന്ത്, അതെ അതെ അതിൻ്റെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചയിൽ റിപ്പോർട്ട് വന്നു.
അതെ
റിപ്പോർട്ട് വന്നപ്പോൾ വളരെ കൃത്യമായിട്ട് ഇദ്ദേഹം ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഒരു കാര്യവും ശ്രദ്ധിക്കാതിരിക്കുകയും ബോധപൂർവം തന്നെ ഉറക്കം നടിച്ച് ഈ പരിപാടിക്ക് സഹായം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. വെച്ചാൽ പൂരം
അതെ, മന്ത്രി ഉൾപ്പെടെ വിളിച്ചിട്ട് പോലും അന്ന് മന്ത്രി ഉൾപ്പെടെ വിളിച്ചിട്ട് പോലും അന്ന് റെസ്പോണ്ട് ചെയ്തില്ല.
ആര് വിളിച്ചിട്ടും അയാൾ കേട്ടില്ല, അയാൾ ഫോൺ എടുത്തില്ല. അപ്പോൾ അയാൾ ബോധപൂർവം ഫോൺ എടുക്കാതിരിക്കുക. കാരണം വെച്ചാൽ വളരെ ഗൗരവ ഒരു വിഷയം നടക്കുന്ന സമയത്ത് ഇയാൾക്ക് ഉറങ്ങാനുള്ള അവകാശം പോലും ഇല്ല ആ സമയത്ത്.
അതെ,
കാരണം ഇയാൾക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം. അപ്പോൾ അവിടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടങ്ങണം എന്ന് പറയുന്ന സമയത്താണ് ഇയാൾ ഇങ്ങനെ പ്രവർത്തിക്കുകയും ആ പ്രവൃത്തിയുടെ റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം വന്നത്. അതോടുകൂടിയാണ് ഇയാൾ ഈ ലിസ്റ്റിൽ നിന്ന് പുറത്ത് 5 പേരുടെ പേരാണ് യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിൽ കേരള സർക്കാർ അവതരിപ്പിച്ച്.
ലിസ്റ്റിൽ നിന്ന് പുറത്തായത്,
അതിൽ കേരളത്തിന് താല്പര്യമുള്ള 2 പേരുണ്ടായിരുന്നു. അതിലൊരാളാണ് ഈ ADGP Ajith Kumar, മറ്റൊരാൾ മനോജ് എബ്രഹാമാണ്. പക്ഷേ അവർ രണ്ടുപേരും ലിസ്റ്റിൽ തള്ളപ്പെട്ടു.
പുറത്തായി.
കാരണം കേന്ദ്രത്തിന് താല്പര്യമില്ലാത്ത രണ്ടാളുകളെ മാറി. അവിടെ വളരെ എന്താണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കോൺട്രാസ്റ്റിംഗ് ഡിസിഷനാണ് കേന്ദ്രത്തിൻ്റെ വന്നതെന്ന് നോക്കാം.
അതെ,
കാരണം കേന്ദ്രത്തെ സഹായിച്ചാൽ BJPയെ സഹായിച്ച RSSനെ സഹായിച്ച അജിത് കുമാറിനെ എന്തുകൊണ്ട് അവർ ഉപേക്ഷിച്ചു എന്ന് പറയുന്നൊരു ചോദ്യം വേണമെങ്കിൽ ഉയർന്നു വരാവുന്നതാണല്ലോ. കാരണം ഇവിടുത്തെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള നിലപാടെന്ന് പറയുന്നത് ഇദ്ദേഹം അവരെയാണ് സഹായിച്ചത് എന്നാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അവർ ഇദ്ദേഹത്തെ സഹായിച്ചില്ല എന്നുള്ള ചോദ്യം വേണമെങ്കിൽ ഉയർന്നു വരാം. എന്തായാലും അദ്ദേഹം പുറത്തായി എന്നുള്ളതാണ് ഇപ്പോൾ നിലനിൽക്കുന്ന യാഥാർത്ഥ്യം.
വസ്തുത.
അതിന് പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിനെതിരെ നടന്ന അന്വേഷണം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കൃത്യവിലോപത്തെ വളരെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടായി പോയി എന്നുള്ളതാണ്. അവിടെ RSSനോ BJPക്കോ അല്ലെങ്കിൽ CPMനോ ഒന്നും അജിത് കുമാറിനെ രക്ഷപ്പെടുത്താനായിട്ട് കഴിഞ്ഞില്ല. രണ്ടാമത് അജിത് കുമാറിനെതിരായിട്ടുള്ളൊരു ആരോപണം എന്ന് പറയുന്നത് ഈ കാക്കി വേഷത്തിലിരുന്നു കൊണ്ട് ഒരുപാട് പണം അയാൾ സംഭരിച്ചു, അഴിമതി പണം സംഭരിച്ചു.
അനധികൃത സ്വത്ത് സമ്പാദനം.
അതുപയോഗിച്ച് അദ്ദേഹം തിരുവനന്തപുരത്ത് കൊട്ടാര സദൃശമായിട്ടുള്ളൊരു വീട് പണിയാണ് എന്ന് പറയുന്ന വാർത്തയാണ് കുറേ വലിയ രീതിയിൽ പ്രചരിച്ചത്. പക്ഷേ അതിൽ അദ്ദേഹത്തിൻ്റെ അഴിമതി തെളിയിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. അതേപോലെ തന്നെ ആ ആരോപണത്തെ മുഖവിലക്കെടുക്കാൻ പോലും പറ്റാത്ത തരത്തിൽ ആ കാര്യങ്ങൾ അവസാനിച്ച കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് അതിൽ വലിയ കഥയുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്തായാലും ശരി, ഇപ്പോൾ അദ്ദേഹം പുറത്തായിരിക്കുന്നു എന്ന് പറയുന്നതാണ് ഒരു യാഥാർത്ഥ്യം. അതിന് പകരം വരുന്ന മൂന്നാളുകൾ,
നിതിൻ അഗർവാൾ, യോഗേഷ് ഗുപ്ത,
ഒന്ന് നിതിൻ അഗർവാൾ, രണ്ടാമത് റവദ ചന്ദ്രശേഖരൻ, മൂന്നാമത്തെ ആൾ
യോഗേഷ് ഗുപ്ത.
യോഗേഷ് ഗുപ്തയാണ്. ഇതിൽ യോഗേഷ് ഗുപ്ത എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് പ്രധാനപ്പെട്ട നോമിനിയാണ്.
അതെ,
കേന്ദ്ര ഗവൺമെൻറ് ആഗ്രഹിക്കുന്ന യോഗേഷ് ഗുപ്ത ഇവിടുത്തെ DGP വരണം എന്നുള്ളതാണ്.
DGP ആവണം.
അപ്പോൾ ഡയറക്ടർ ഓഫ് ജനറൽ പോലീസ് എന്ന് പറയുന്നത് കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിൻ്റെ ഒരു പ്രതിനിധിയായി കഴിഞ്ഞാൽ പിന്നെ വളരെ എളുപ്പത്തിൽ കാര്യങ്ങളെല്ലാം നടത്താം എന്ന ഒരു ലക്ഷ്യം അതിൻ്റെ പിന്നിലുണ്ട്. പക്ഷേ ആത്യന്തികമായിട്ട് ലിസ്റ്റിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ആര് എന്ന് നിശ്ചയിക്കുന്നത് kerala സർക്കാരാണ്. അതുകൊണ്ട് യോഗേഷ് ഗുപ്ത വരാനുള്ള സാധ്യത ഞാൻ തള്ളിക്കളയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തെ വേണ്ട എന്ന തീരുമാനമായിരിക്കും മിക്കവാറും kerala സർക്കാരിനുണ്ടാകുന്നത്. പിന്നെ നിതിൻ അഗർവാൾ എന്ന് പറയുന്ന അങ്ങനെ പ്രത്യേകമായ പരിഗണന ഇല്ലാത്തതായിട്ടുള്ളൊരവസ്ഥയിൽ നിൽക്കുന്ന ആളാണ്. അദ്ദേഹത്തെ അതുകൊണ്ട് വിടാം. റവദ ചന്ദ്രശേഖരൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹവും kerala ഗവൺമെൻറ്റിന് അത്ര തൽപരനായിട്ടുള്ളൊരു വ്യക്തിയല്ല. kerala ഗവൺമെൻറ് താല്പര്യമുള്ള രണ്ടാളിൽ പുറത്തായി. ഇനി കേന്ദ്ര ഗവൺമെൻറ് താല്പര്യമുള്ളതിൽ നിന്ന് kerala ഗവൺമെൻറ്റിനെ സ്വീകരിക്കാൻ പറ്റുന്ന ആരാണോ അയാളെ തിരഞ്ഞെടുക്കാമെന്നോ അത് റവദ ചന്ദ്രശേഖരനാണ് എന്നെനിക്ക് തോന്നുന്നുണ്ട്.
കുറച്ചും കൂടെ മയമുള്ള ഒരാൾ
കാരണം അദ്ദേഹം kerala IPS കേഡറിലുള്ള ഒരാളെ അല്ലേ, 1991 ബാച്ചിലുള്ളതാണ്.
IPS 91-ലെ ബാച്ചാണ്. 91, 991-ലെ ബാച്ച്, Kerala കേഡർ IPS.
അങ്ങനെ ഒരു വലിയ ബന്ധം അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ കേരളമായിട്ടുണ്ട്. പിന്നെ മാത്രമല്ല അദ്ദേഹം പിണറായി വിജയനും അതേപോലെ തന്നെ CPM-നുമൊക്കെ അനഭിമിതമാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം Koothuparamba വെടിവെപ്പ് കേസുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ്.
Koothuparamba.
അത് ഇവർക്ക് തൃപ്തികരമായിട്ടുള്ള രീതിയിലല്ല അദ്ദേഹം നിർവഹിച്ചിട്ടുള്ളതെന്നാണ് പ്രശ്നം. അതിൽ കൂടുതൽ വലിയ പ്രശ്നങ്ങളൊന്നും റവദയായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. റവദക്കാണെങ്കിൽ ഇവിടെ DGP കൊള്ളാം എന്നുള്ള താല്പര്യമുണ്ട്. ആ താല്പര്യം അദ്ദേഹം പ്രകടമാക്കുകയും ചെയ്തു.
അത് നേരിട്ട് കണ്ട് അറിയിച്ചിട്ടുണ്ട്.
അദ്ദേഹം നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലൊരു ധാരണയൊക്കെ ഉണ്ടാകാം. ആ ഒരു അന്തർധാരയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് റവദ തന്നെയായിരിക്കും നമ്മുടെ DGP എന്നാണ്.
നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹം കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണുള്ളത്. ഇനി ഒരു വർഷ കാലാവധിയും കൂടെ അവിടെ ഉണ്ട്.
അതെ.
പക്ഷെ എന്നാലും അദ്ദേഹത്തിന് DGP ആകാൻ താല്പര്യമുണ്ടെന്ന് സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്.
അത് തീർച്ചയായിട്ടും DGP ആവാനായിട്ടുള്ള അദ്ദേഹത്തിന് താല്പര്യം അറിയിക്കുമ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട് kerala സർക്കാരുമായിട്ട്. റവദ ഞാൻ നിങ്ങളുമായിട്ടങ്ങനെ ഗുസ്തിക്ക് വരുന്നില്ല എന്നുള്ള ഒരു സന്ദേശം അതിൻ്റെ അകത്തുണ്ട്. എനിക്ക് താല്പര്യമുണ്ട്, എന്നെ നിയമിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും സർക്കാരിനെ വിപ്രതിപത്തിയില്ലാത്ത തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളായിരിക്കും എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് അതിൻ്റെ ഒരു അണ്ടർലൈൻഡ് മെസ്സേജാണ്.
സൗഹൃദത്തിൽ നമുക്ക് പോവാം എന്നുള്ള രീതിയിൽ.
അതുകൊണ്ട് തന്നെ ഈ kerala ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം, പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പൂർണ്ണമായി തൃപ്തിയുള്ള ആരും ഈ ലിസ്റ്റില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ കുറച്ച് ഉള്ളതിൽ മെച്ചം അല്ലേ?
ഉള്ളതിൽ ഭേദം. അതെ,
അങ്ങനെ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന നിലയ്ക്ക് റവദ നമ്മൾ DGP ആവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തൊമ്മൻ
കാത്തിരിക്കാം. ഇന്ന് തന്നെ ആ വാർത്ത വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
വൈകുന്നേരം ചുമതല എടുക്കും.
വൈകുന്നേരത്തിനുള്ളത് എത്തായിരിക്കും. കാരണം ഇന്ന് തന്നെയല്ലേ ചുമതല എടുക്കേണ്ടത്.
അതെ, ഇന്ന് വൈകുന്നേരം തന്നെ.
അത് തീരുമാനം കുറച്ച് കഴിയുമ്പോഴുണ്ടാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.